പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് മീനാക്ഷിയുടെ അച്ഛൻ. മാത്രവുമല്ല, ഇനി തീരുമാനമെടുക്കേണ്ടത് അവളാണ്. മീനാക്ഷി ഈ വിവാഹത്തിന് തയ്യാറാണ് എന്ന് പറയുകയാണ് എങ്കിൽ ഞങ്ങൾക്ക് ഒരു വിരോധവും ഇല്ല എന്നതാണ് സത്യം. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഇനി അവളുടെ തീരുമാനം അനുസരിച്ച് മുന്നിലേക്ക് പോകാം. ഇതേ തുടർന്ന് മീനാക്ഷി കാര്യങ്ങൾക്ക് സമ്മതം നൽകുകയാണ്. ആ കുഞ്ഞിനെ ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെ നോക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കുഞ്ഞിനെ സ്വീകരിക്കുന്നതിൽ ഒരു വിഷമവുമില്ല. വിവാഹത്തിന് സമ്മതവുമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് എല്ലാവർക്കും. മാത്രവുമല്ല, ഇതോടെ വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ തകൃതിയായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം വളരെയധികം സന്തോഷമാണ് മീനാക്ഷിക്ക് നൽകുന്നത്. പക്ഷേ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചതിനെ തുടർന്നാണ് അതിൽ പതിയിരിക്കുന്ന ചതി ഇപ്പോൾ മുന്നിലേക്ക് കയറി വരുന്നത്. ഇത് വലിയൊരു മാറ്റമാണ് അവളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. Do like, share and subscribe.